മുസ്ഹഫ് ഇങ്ങനെ പിടിച്ചിരുന്നാ മതി, ഖുർആൻ ഓതിയതിന്റെ പ്രതിഫലം കിട്ടും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മൂന്നാമത്തത് റസൂലുള്ള പറയുകയാണ്, അതൊരു പക്ഷേ ഇവിടെ നിന്ന് കിട്ടിക്കോളണമെന്നില്ല. അന്നദറു ഇലാ വജ്ഹിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ മുഖത്തേക്ക്. വഫി റിവായത്തിൻ ഉഖറ വജ്ഹി ഉമ്മ, ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കലേ ഇബാദത്താണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. വാപ്പ മരിച്ചു പോയവരൊന്ന് കൈ പൊന്തിക്കും. വാപ്പ മരിച്ചു പോയവർ, വാപ്പ മരിച്ചു പോയവർ, ആ തത്വം. ഉമ്മ മരിച്ചു പോയവർ തത്വം. രണ്ടാളും ജീവിച്ചിരിക്കുന്നവർ ഒന്ന് കൈ പൊന്തിച്ചാണി. അത് വളരെ കുറച്ച് പേരേ ഉള്ളൂ, വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഹബീബേ ഹബീബേ നാട്ടിൽ പോയിട്ട് ഈ കൈ രണ്ടിനു വേണ്ടി പൊക്കിയ ആളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുള്ളവർ, അവരെ പോയിട്ട് ഇങ്ങനെ നോക്കണം. ഇത് അപ്പൊ നമ്മൾ ഇതുവരെ നോക്കിയില്ലേ? ഇതുവരെ നോക്കിയത് നീയത്തില്ലാത്ത നോട്ടാണ്, ചുമ്മാ അങ്ങനെ അങ്ങനെ ഇങ്ങനെ നോക്കിയല്ലേ. അപ്പൊ ഉമ്മ ചോദിക്കും, എന്താ ഉമ്രക്ക് പോയിട്ട് ഇങ്ങനെ നോക്കണം, നിങ്ങൾ മുണ്ടരുത്. അപ്പൊ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കുന്നു ഉമ്മാന്റെ ഭാഗത്ത്. ഉമ്മാനെ കാണാൻ വലിയ ചന്തൊന്നും ഉണ്ടാവൂല, വാപ്പാനെ കാണാൻ ചന്തൊന്നും ഉണ്ടാവൂല, എന്നാലും ഇങ്ങനെ നോക്ക്. അപ്പൊ ഉമ്മ ചോദിക്കും, എന്താ എന്റെ കുട്ടിക്ക് പറ്റിയത്, ഉമ്രക്ക് പോകുമ്പോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊന്നും പറയരുത്. അപ്പൊ ഉമ്മാക്ക് വിഷമാവും, വാപ്പാക്ക് എന്താ എന്റെ കുട്ടിക്ക് പറ്റിയ റബ്ബേ എന്ന് പറയുമ്പോ നിങ്ങൾ പറയും. ഉമ്മാ മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കിയാൽ ഇബാദത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. അതിലൊന്ന് നിങ്ങളുടെ മുഖമാണ്. മാഷാ അല്ലാഹ്. നമ്മൾ ഈ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു നോക്കണം, അവര് നമ്മളെ നോക്കണം. നമ്മൾ ഇതുവരെ നോക്കിയിരുന്നു, പക്ഷെ ഇന്നമലാമാല് പിന്നെ കൂലി കിട്ടണം. അതിന് നമ്മളുമ്മാനും ഇപ്പാനും ഇങ്ങനെ നോക്കി, ഇങ്ങോട്ടൊക്കെ എന്തായാലും പണ്ട് കഴിഞ്ഞ് പണ്ടാ തള്ളേന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് ശിക്ഷ കിട്ടുള്ളൂ. അപ്പൊ ഇതില് മരിച്ചുപോയവരെന്ത് ചെയ്യും? അപ്പൊ ഒന്ന് കരഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കും. മരിച്ചുപോയവരെന്ത് ചെയ്യും? നാളെ ജന്നത്തുൽ ഫിർദൗസിൽ വാപ്പ ഉണ്ടാകണം, ഉമ്മ ഉണ്ടാകണം. നമ്മൾ ഫിർദൗസിൽ ഇങ്ങനെ ഇരിക്കുമ്പോ വാപ്പ ഇങ്ങനെ വരും, ഹായ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് വാപ്പ വരും. അപ്പൊ വാപ്പാനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വാഹിർ ദഅവത്തി. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ കൃത്യമായി പങ്കെടുത്താൽ നല്ലത്. ഒരു മൗലൂദ് ഉണ്ടാവും, ഏതെങ്കിലും ഉസ്താദ്മാർ നസീഹത്ത് ഉണ്ടാവും. നമ്മുടെ അമലിന്റെ നമ്മുടെ കർമ്മത്തിന്റെ അപ്പുറം എന്തെങ്കിലും ഒരു അമൽ നിങ്ങൾക്ക് അവിടെ പറഞ്ഞു തരും. ഇവിടെ അതൊക്കെ ഇൽമിന്റെ മാഹവിൽ ഇരിക്കുക എന്നുള്ളത് ഇബാദത്താണ്. ഇവിടെ എല്ലാത്തിനും ഒന്നിനും 1 ലക്ഷം ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇൽമിന്റെ 1 ലക്ഷം ഇൽമിന്റെ മജ്‌ലിസിൽ ഇരുന്നതിന്റെ പ്രതിഫലമാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിയ്യത്ത് വെക്കേണ്ടതായിരുന്നു, മറന്നുപോയി, ഞാനും മറന്നുപോയി. പടച്ചോനെ, ഞങ്ങൾ ഇൽമിന്റെ മജ്‌ലിസിലിരിക്കുന്നു, നിയ്യത്ത് ചെയ്താൽ കഴിയുന്ന അത്രയും. ആർക്കാണ് കൂലി കിട്ടിയാൽ മടുക്കുക? വിത്തിൻ സെക്കൻഡ്സ് ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുമല്ലോ. കണ്ടോ? ഇപ്പൊ ഇത്രയും സമയത്ത് നമ്മൾ ആകെ ഒരു തെറ്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ? ഒരു തെറ്റല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ? ആന്ന് പറയേ. എന്ത് തെറ്റ്?
അല്ല, ആ നീയത്തല്ല, അതുമല്ല. ഞാൻ അങ്ങനെ പറയുമ്പോ ചിലർ ചിന്തിച്ചു അവൻ്റെ ഒരു ഡയലോഗ് നമ്മളെ പറ്റി.
അത് വിചാരിച്ചില്ല.
അപ്പൊ അത് എന്നെ പറഞ്ഞ, ഇപ്പൊ ഈ ഉസ്താദ്മാരൊന്നും പറഞ്ഞ മാതിരി എന്നെ പറഞ്ഞ ഞാൻ ഖിയാമന്നാൾ വരെ പൊരുത്തപ്പെടാത്ത ആളാണ്. അങ്ങനെ ഒരു വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്. നാട്ടിലുള്ളവർക്കും എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ അറിയാം. അപ്പൊ എന്നോട് ഉസ്താദ്മാർ വരെ ചോദിച്ചു, ആ നിങ്ങൾ പൊരുത്തപ്പെട്ടാ? ഞാൻ പൊരുത്തപ്പെട്ടില്ല. ഞാൻ അള്ളാഹ് തമ്മിൽ ഇടപാടല്ലേ. ഇന്നെ ഈ പത്ത് പറഞ്ഞവര് ചിലപ്പോ എന്നെ വാട്സപ്പിൽ ഒന്ന് പറയും പൊരുത്തപ്പെടും. ഞാൻ പറയും അള്ളാഹ് പൊരുത്തപ്പെടും, ഞാൻ പൊരുത്തപ്പെടില്ല. കാരണം ഞാനൊരാളെ പത്ത് പറയാറില്ല, പിന്നെ എന്തിനാ നമ്മൾ പൊരുത്തപ്പെടും. അതുകൊണ്ട് അത് നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങൾ പറയാനുള്ളതൊക്കെ പറയുകയോ ചിന്തിക്കുകയൊക്കെ ചെയ്തോളൂ, നമ്മൾ പൊരുത്തപ്പെടില്ല. ഞാൻ നിങ്ങളെ പറയില്ല, കാരണം നിങ്ങളോട് പൊരുത്തപ്പെടിക്കേണ്ട ഒരു ആവശ്യം എനിക്ക്. ഹജ്ജിന് പോകുമ്പോൾ എല്ലാവരും പറയും ആരോടെങ്കിലും വാക്കാലോ പ്രവൃത്തിയാലോ ഉണ്ടെങ്കിൽ പൊരുത്തം. ഞാൻ അന്ന് വരിട്ടില്ല, കാരണം എനിക്ക് പൊരുത്തപ്പെടിക്കുന്ന ആവശ്യമില്ല. ഞാൻ മഹാനായിട്ടല്ല, ഞാൻ ഈപത്ത് പറയാറില്ല. അതുകൊണ്ട് മുമ്പ് നിങ്ങളെ ആ ഒരു തെറ്റ് ചിലപ്പോൾ എന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി കാര്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കൊക്കെ പുറത്തു തരട്ടെ, മറ്റു തെറ്റുകളൊക്കെ പുറത്തു തരട്ടെ. ഹബീബായ നബിയെ മക്കയിൽ വെച്ചിട്ടെങ്കിലും കിനാവിൽ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഹിദാവത്തി കുറെ ആൾക്കാർ ദ്വാരക്കാൻ നമ്മളോട് പറഞ്ഞു, ഒക്കെ കൂടി ഉസ്താദ് ദ്വാരന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, നല്ലൊരു നസീഹത്ത് നമുക്ക് കിട്ടി. അള്ളാഹു ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ സംഘത്തിന് നാളെ ഉംറ ഉണ്ട് കേട്ടോ. ഉംറക്ക് ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ആയിഷ പള്ളി ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. നമ്മുടെ വൗച്ചർ പ്രകാരം നമ്മൾ നീങ്ങുകയാണെങ്കിൽ ഒരു സിയാറ ഉണ്ടാകും. മക്കയിൽ മദീനയിലെ സിയാറത്ത് നമുക്ക് കഴിഞ്ഞല്ലോ. അതേപോലെ മക്കയിൽ നമ്മൾ ഇവിടുന്ന് പുറപ്പെട്ട് സൗറുമല, ജബലുന്നൂർ, അതുപോലെ അറഫ, മിന, മുസ്ദലിഫ, അങ്ങനെ ജിറാനയിൽ പോയിട്ട് ഇഹ്റാം ചെയ്ത് തിരിച്ച് വന്ന് തവാഫും സയ്യും ചെയ്യുന്ന ഉംറ. അതൊരു ബഡാ ഉംറയാണ്, ഒരു വലിയ ഉംറയാണ്. എന്നാൽ ഇൻഷാ അല്ലാഹ് നാളേക്ക് നമ്മൾ ആയിഷ പള്ളി ഇവിടെ തൊട്ടടുത്താണ്, അവിടെ പോയിട്ടൊന്ന് ഒരു ഇഹ്റാം ചെയ്ത് ഉംറ ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതിൻ്റെ നാളെ അതിരാവിലെ തന്നെ നിങ്ങൾ റൂമിൽ ഒരു 4 മണിക്ക് എല്ലാവരും എഴുന്നേൽക്കണമല്ലോ. ആ 4 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ തഹജ്ജുദിന് എണീക്കുമ്പോൾ ഈ ഇഹ്റാമിൻ്റെ സുന്നത്ത് കൂടി ഞാൻ കുളിക്കുന്നു തന്നെ കുളിച്ച് റെഡിയായി നിൽക്കുക. സുബൈക്ക് എല്ലാവരും പള്ളിയിൽ പോകണം, പറ്റുന്ന ആളുകളൊക്കെ പോകണം. ജമാഅത്ത് കഴിഞ്ഞ് വരുന്നു, നേരെ ഭക്ഷണം കഴിക്കുന്നു. ഒരു 7 മണി, കറക്റ്റ് 7 മണിക്ക് റെഡിയായി റിസപ്ഷൻ ഇസ്തിഖ്ബാലിൽ വന്ന് നിൽക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കിയുള്ള ഷെഡ്യൂളുകളൊക്കെ നമുക്ക് പിന്നെ പറയാം. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മജ്‌ലിസിൽ ഞാൻ വരുന്ന സമയത്ത് ഒരാൾ വിളിച്ചിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള രോഗം ഉള്ള ഒരാൾ പ്രത്യേക ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു പൂർണ്ണ ശിഫ കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ അരീബ ഗ്രൂപ്പിൻ്റെ മമ്മാലി ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ആജിലായ ശിഫ കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അർഹമർ റഹീമായ രാജസയ്യിദായ മലിക്കുൽ മുലൂക്കായ രാജാതിരാജനായ കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളെ മജ്ലിസ് സ്വീകരിക്കണേ റഹ്മാനെ. വളരെ മഹത്തായ അനിർവചനീയമായ ഇൽമിന്റെ മഹാന്മാരായ അമ്പിയാക്കന്മാർ, പ്രത്യേകിച്ച് മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, സയ്യിദത്തുനാ ബീവി ഹാജർ റളിയല്ലാഹു അൻഹ, സയ്യിദുനാ ദബീഹുല്ലാഹി ഇസ്മാഈൽ അലൈഹിസ്സലാം അടങ്ങുന്ന മഹാന്മാരുടെ ചരിതം ഇവിടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ അനുഗ്രഹീത അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. ബഷീർ ഫൈസി ഉസ്താദ് ഇവിടെ പറയുകയുണ്ടായി, നീ സ്വീകരിക്കണേ റഹ്മാനെ, അദ്ദേഹത്തിന് ആഫിയത്ത് നൽകണേ റഹ്മാനെ. ആ പറഞ്ഞ കാര്യങ്ങൾ ഹൃദയസ്പൃക്കാണ് അള്ളാഹുവേ, ഞങ്ങൾ ഹൃദയത്തിൽ തട്ടുന്ന വിധത്തിൽ അള്ളാഹുവേ ഞങ്ങൾ അതനുസരിച്ചുകൊണ്ട് അവരെ ഓർത്തുകൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ട് അമല് ചെയ്യുന്നവരാക്കണേ റഹ്മാനെ. പരിശുദ്ധ കഅബ കാണുമ്പോ സയ്യിദുനാ ഖലീലുല്ലാഹിനെ ഞങ്ങൾക്ക് ഓർമ്മയിലെത്തിക്കണേ റഹ്മാൻ. പരിശുദ്ധ മത്താഫിലൂടെ ഞങ്ങൾ നടക്കുമ്പോ അവിടെയുണ്ടല്ലോ മഖാമു ഇബ്രാഹീം. ഇന്ന റുക്ന വൽ മഖാമ യഖൂതത്തും യവാഖീത്തിൽ ജന്ന. സ്വർഗത്തിന്റെ മാണിക്യക്കല്ലാണല്ലോ പരിശുദ്ധമായ മഖാമ ഇബ്രാഹിം ഹജറുൽ അസ്വദ്. അല്ലാഹുവേ, അതിന്റെ ബാക്കിൽ വെച്ചുകൊണ്ട് നിസ്കരിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ ആ നിസ്കാരം നീ കബൂലാക്കണമേ റഹ്മാൻ. സയ്യിദുനാ ദബീഹുല്ലാഹി ഇസ്മാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പാദസ്പർശമേറ്റ സ്ഥലത്ത് അവിടെ നിന്ന് ഉറവെടുത്ത അത്ഭുതകരമായ അമൂല്യമായ ജലാശയമുണ്ടല്ലോ അല്ലാഹുവേ, സംസം മാഉ സംസമ ലിമാ ശുരിബ ലഹു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി ഹബീബായ തങ്ങൾ പറഞ്ഞ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ സംസം കുടിക്കുന്നത് റബ്ബേ, ഞങ്ങൾ സംസം പാനം ചെയ്തവരാണ്. ഞങ്ങളെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തിലേക്കും അതിന്റെ പോഷകങ്ങൾ എത്തിക്കണേ റഹ്മാന്. ആ സംസമിന്റെ പുണ്യം എത്തിക്കണേ റഹ്മാന്. ആ സംസം കുടിച്ച ഞങ്ങളെ ശരീരത്തിൽ ക്യാൻസറിന്റെ വൈറസ് നീ നിലനിർത്തല്ല റബ്ബേ, ആ ക്യാൻസർ നീ ശിഫയാക്കണേ റഹ്മാന്. അള്ളാഹുവേ, അങ്ങനെയുള്ള വലിയ വിഷമം പറഞ്ഞ ആളുകൾ ഈ കൂട്ടത്തിലുണ്ട്. ഒരു സഹോദരി, കൊണ്ടോട്ടിക്കടുത്തുള്ള ഒരു സഹോദരി വലിയൊരു പ്രയാസം പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, അള്ളാഹുവേ, അവരെ രോഗം നീ ശിഫയാക്കണേ റബ്ബേ. അവർ ഞങ്ങളെ കൂടെ യാത്ര ചെയ്യുന്നവരാണ്. ഒരു വല്ലാത്ത വേദനയുള്ള വാർത്തയാണ് ആ സഹോദരി പറഞ്ഞത്. ആ വിഷമം നീ നീക്കണേ അല്ലാ. സംസം പാനം ചെയ്ത ആ സഹോദരിക്ക് റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാന്. അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് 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 സഞ്ചരിച്ചു കൊണ്ടാണ് ഈ മണ്ണിലേക്ക് എത്തിയത്. ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഞങ്ങൾ ഇന്ന് മനോഹരമായൊരു ഉംറ നിർവഹിച്ചു റബ്ബേ. ഒരു ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞാൽ കയൗമ വലദത്തുഹു ഉമ്മുഹു, ഉമ്മ വെച്ച കുട്ടിയെ പോലെ നവജാത ശിശുവിനെ പോലെ ആകുമെന്ന് നിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. റബ്ബേ, ഞങ്ങളെ ഉംറ ഒരു നവജാത ശിശുവിനെ പോലെ ഒരു തെറ്റുമില്ലാത്ത ആളെ പോലെ ഞങ്ങളെ ആക്കി മാറ്റണേ റഹ്മാനെ. നാളെ മുതൽ ഞങ്ങൾ സയ്യിദത്തുനാ ബീവി ആയിഷത്തു സിദ്ദീഖ അവരെ അവരുടെ പേരിലുള്ള പള്ളിയുള്ള തൻഈമിലേക്ക് പോകുമ്പോ റബ്ബേ അവിടെ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്ത് ഭംഗിയായൊരു ഉംറ ചെയ്യാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അതുപോലെ ജഹറാനയിലേക്കും ത്വായിഫിലേക്കും ഹുദൈബിയയിലേക്കും അങ്ങനെ തുടങ്ങിയിട്ട് പരിശുദ്ധമായ മീഖാത്തുകളിൽ ചെന്ന് ഉംറ ചെയ്യാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളുണ്ടവർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കളിൽ മരണപ്പെട്ടു പോയവരുണ്ട്, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോ ഞങ്ങളെ കൈപിടിച്ചുകൊണ്ട് ദുആ ചെയ്യണേ ഉസ്താദേ. അതുപോലെ വന്നതായ ആളുകളോട് പ്രത്യേകമായി ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് കുടുംബാംഗങ്ങളുണ്ട്. ഞങ്ങളെ പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, ഞങ്ങളെ പ്രിയപ്പെട്ട ഭാര്യമാരുണ്ട്, ഞങ്ങളെ പൊന്നാര മക്കളുണ്ട്. റബ്ബേ, ഞങ്ങൾ അവരെ പ്രതിനിധികളാണ്. പരിശുദ്ധ ഹറമിന്റെ മണ്ണിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ദുആ ചെയ്യുകയാ. അവരെ ഉദ്ദേശങ്ങളെ നിറവേറ്റണേ അല്ലാ, നിറവേറ്റണേ അല്ലാ. അല്ലാഹുവേ, ലോക മുസ്ലിമീങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. ഇന്നും ഞങ്ങൾ സന്തോഷത്തോടെ ഉംറ ചെയ്ത് തിരിച്ചെത്തി റൂമിൽ കഴിഞ്ഞു കൂടുമ്പയും ബങ്കർ ക്ലസ്റ്റർ ബോംബിങ്ങിന് ഇരയാകുന്ന, അതുപോലെ സ്കഡ് മിസൈലിന് ഇരയാകുന്ന ഫലസ്തീനിന്റെ മക്കളെ ഞങ്ങൾ ഓർക്കുകയാണ് റബ്ബേ. ആ പാവങ്ങൾക്ക് മോചനം നൽകണേ അല്ലാ, മോചനം നൽകണേ അല്ലാ. അവരെ കൊന്നൊടുക്കുന്ന ഇസ്രായേൽ സയണിസ്റ്റ് ഭീകരരെ നീ തച്ചു തകർക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين وأذل الكفر والكافرين. اللهم شتت شملهم وفرق جمعهم وأقل عددهم وزلزل أقدامهم. اللهم انصرنا على القوم الكافرين. اللهم انصرنا على القوم الظالمين. അല്ലാഹുവേ, ഞങ്ങളെ ഇവിടെ എത്തിച്ച വിശുദ്ധമായ ഹറമൈനിയിലേക്ക് മദീനയാണ് ഞങ്ങൾ ആദ്യമായി വന്നത്. അവിടെ ഞങ്ങൾക്ക് സർവീസ് ചെയ്ത് അതുപോലെ തന്നെ പരിശുദ്ധമായ മക്കയിൽ ഞങ്ങൾക്ക് ഇതാ ഞങ്ങൾ എത്തിച്ച് ഇതിനു വേണ്ടി ഖിദ്മ ചെയ്യുന്ന അരീബ ഗ്രൂപ്പിന്റെ അതിന്റെ പ്രവർത്തകർക്ക് അതിന്റെ ഏജൻസിക്ക് നീ ബറക്കത്ത് നൽകണേ റഹ്മാൻ, അഭിവൃദ്ധിയിലേക്ക് എത്തിക്കണേ റഹ്മാൻ, പുരോഗതിയിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. ഒതുള്ള ആളുകൾ ആ ഒതുമ താഴെ ഇരിക്കുക, ഒതില്ലാത്ത ആളുകൾ റൂമിൽ പോയി പെട്ടെന്ന് ഒതു.